എനിക്ക് അവിടെ കൊണ്ടാക്കി തരാം, ഇപ്പോൾ കൊണ്ടാക്കി തരാം.
എല്ലാവരും കയറിക്കോ.
ആ, കേൾക്കും. ഒരു പരിപാടിയില്ല, മോൻ കൊണ്ടുപോയിട്ട്.
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കുവാണോ? നമ്മുടെ ഇവിടെ അടുത്ത് ഒരു ചേച്ചി പെട്ടെന്ന് മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് 2 ദിവസം വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ ഇന്ന് ഒരു ക്ലീനിങ് വീഡിയോ ആണ്. കുറച്ച് ദിവസം നല്ല മഴയൊക്കെ ആയിരുന്നെങ്കിലും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലൊക്കെയാണല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ മഴക്കാലമൊക്കെ ആവുമ്പോൾ നമ്മുടെ വീട്ടിലും അടുക്കളയിലും ഒക്കെ നല്ല മണം ഉണ്ടാവാനും പിന്നെ ഈ കുഞ്ഞ് ഈച്ചയുണ്ടല്ലോ, പൂവീച്ച എന്ന് ഇവിടെ പറയുന്നത്, ആ ഈച്ചയുടെ ശല്യം ഇല്ലാതിരിക്കാനൊക്കെ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ ഓരോ നേരത്തെയും ഭക്ഷണം ഉണ്ടാക്കലും കഴിക്കലും ഒക്കെ കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുവാണെങ്കിൽ ഈ ഒരു കുഞ്ഞ് ഈച്ച ഉണ്ടാകത്തില്ല. പിന്നെ അടുക്കളയിൽ ഈ പാത്രങ്ങളൊക്കെ കൂട്ടിയിട്ടാലൊരു അഴുക്ക് മണം ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ പാത്രമൊക്കെ കഴുകി നന്നായിട്ട് ഉണക്കിയതിന് ശേഷം കേട്ടോ എടുത്ത് വെക്കുന്നത്. ഈ വെള്ള നനവ് ഉണ്ടെങ്കിലും പൂവീച്ച വല്ലാതെ വരും. അപ്പോൾ വെള്ള നനവ് ഇല്ലാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പോൾ എല്ലാം നന്നായിട്ട് കഴുകി തുടച്ച് ഒട്ടും വെള്ളമില്ലാതെ ആക്കിയിട്ടുണ്ട്. ഇറച്ചി മീനൊക്കെ മേടിച്ചുകൊണ്ട് വരുമ്പം ഞാൻ ഇറച്ചി മീനൊക്കെ കഴുകുന്ന കൂടെ തന്നെ ആ കവറും കൂടെ കഴുകിയിട്ട് ഉണക്കി വെക്കും. അല്ലെങ്കിൽ അതിൽ ഈച്ചയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് കുറേ ഇങ്ങനെ കൂട്ടമായിട്ടിരിക്കുന്നതൊക്കെ നമ്മൾ കാണാറുള്ളതല്ലേ. എന്നിട്ടത് ഉണക്കിയിട്ട് ഹരിതകർമ്മസേനയൊക്കെ വരുമ്പോൾ അവർക്ക് കൊടുക്കാനുള്ള കവറുകളെല്ലാം കൂടെ ഒരു ചാക്കിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഇട്ടങ്ങനെ വെക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ കയ്യോടെ തന്നെ ചെയ്യണം, അല്ലെങ്കിലും ഭയങ്കരമായിട്ട് ഈച്ച വരും. പിന്നെ പകുതി നാരങ്ങ എടുത്തിട്ട് സിങ്കൊക്കെ നന്നായിട്ട് നുരച്ച് കഴുകിയൊക്കെ എടുത്തു കേട്ടോ. അന്നേരം നല്ലൊരു മണം ഉണ്ടാവും. ഇറച്ചി മീനൊക്കെ നമ്മൾ കഴുകി ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലൊരു മണം ഉണ്ടാവും സിങ്കിൽ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാത്രമെല്ലാം കഴുകി അടുക്കളയെല്ലാം വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞ് വെച്ച് ഇതുപോലെ ഒട്ടും വെള്ളമില്ലാതെ എല്ലാം തുടച്ച് നല്ല വൃത്തിയാക്കി ഇടുക കേട്ടോ. ഒട്ടും വെള്ളമയം ഉണ്ടാവാൻ പാടില്ല. വെള്ളം എവിടെ കണ്ടാലും അപ്പോൾ ഈച്ച ഇങ്ങനെ കൂട്ടമായിട്ട് വരും. അപ്പോൾ നന്നായിട്ട് ഉണക്കി ഇടുക കേട്ടോ. പിന്നെ കറിയൊക്കെ വെക്കുമ്പം ഇതെപ്പോഴും എടുക്കുന്നതല്ലേ, അതിനകത്തും എന്തെങ്കിലുമൊക്കെ കറിയുടെ അംശങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതും എന്നും കഴുകി വെക്കും കേട്ടോ. പിന്നെ കൈക്കിലെ തുണികൾ, തടത്തുണികളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ ഇടാതെ ഇതുപോലെ അലക്കി ഉണക്കി മടക്കി ഇതുപോലെ നമ്മൾ എവിടെയാണ് എടുത്ത് വെക്കുന്നത് അവിടെ എടുത്ത് വെക്കുക കേട്ടോ. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പേരറിയാത്ത ഒരുപാട് അസുഖങ്ങളൊക്കെ വരുമല്ലോ. അപ്പം നമ്മൾ നമ്മുടെ വീടും അടുക്കളയൊക്കെ, പ്രത്യേകിച്ച് അടുക്കള നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയും തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുക.
ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് 2-3 ടൈപ്പ് ലിക്വിഡ് ഉണ്ടാക്കുക കേട്ടോ. കുറച്ച് വെള്ളം ഒരു കുപ്പിയിലെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു 2-3 തുള്ളി ഡിഷ് വാഷ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അധികം ആവണ്ട കേട്ടോ, നമ്മളിത് സ്പ്രേ ചെയ്യുന്ന സമയത്ത് വല്ലാതെ പതയാവും. അതുകൊണ്ട് കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നെ വിനാഗിരിയും കൂടെ മിക്സാക്കിയിട്ട് കുലുക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയും സ്റ്റൗവും ഫ്രിഡ്ജും എല്ലാം തുടയ്ക്കാൻ വേണ്ടി നല്ലതാട്ടോ. പിന്നെ വേറൊരു രീതിയിൽ ക്ലീനിങ് ലോഷൻ ഉണ്ടാക്കുന്നത്, ഒരു കുപ്പിയിൽ നേരത്തെ പോലെ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു പകുതി നാരങ്ങാനീര് ഒഴിച്ചിട്ട് 2-3 തുള്ളി ഡിഷ് വാഷ് ലിക്വിഡും കൂടെ മിക്സാക്കിയിട്ട് ഒന്ന് കുലുക്കി വെക്കുക കേട്ടോ ചെയ്യുന്നത്. അതല്ലാതെ ഒരു കുപ്പിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ലൈസോളാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അധികം വേണ്ട, കുറച്ച് മതി. ഇത് ടേബിൾ തുടയ്ക്കാനും മീനിൻ്റെ മണമൊക്കെ പോകാനൊക്കെ നല്ലതാട്ടോ. ഇതുപോലെ തന്നെ കംഫർട്ട് വെള്ളത്തിൽ മിക്സാക്കിയിട്ട് നമുക്ക് ലിക്വിഡാക്കാം. അല്ലെങ്കിൽ പുൽത്തൈലവും നല്ല മണമുള്ള സാധനമാണ് കേട്ടോ. പുൽത്തൈലവും നമുക്കിതുപോലെ തുടയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് എടുക്കാം. പിന്നെ ഉണക്കമീനൊക്കെ ഞാനിതുപോലെ ഒരു കുപ്പിയിലാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലൊന്നും ഉണ്ടാവത്തില്ല. ഫ്രീസറിലാട്ടോ ഇങ്ങനെ കുപ്പിയിലാക്കിയിട്ട് വെച്ചേക്കുന്നത്. ഇതിപ്പം ഒരു മാസത്തിന് മേലെയായി ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ട്. അപ്പോൾ ഇതുപോലെ ഫ്രീസറിൽ ഇങ്ങനെ ചരിച്ചാണ് വെക്കുന്നത്. കുപ്പി നേരെ വെക്കാനുള്ള സ്ഥലം ഫ്രീസറിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചരിച്ചാണ് വെക്കുന്നത്. പിന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ അടച്ച് വെച്ച് സൂക്ഷിക്കാതെ അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. പിന്നെ നന്നായിട്ട് പഴുത്തതും അങ്ങനെ അഴുക്കാവാൻ തുടങ്ങിയതൊക്കെ ആദ്യമാദ്യം എടുത്ത് ഉപയോഗിക്കുവാണെങ്കിലും പ്രാണിശല്യം കുറയ്ക്കാം കേട്ടോ. ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു ലിക്വിഡ് കൊണ്ടാട്ടോ ഈ ഒരു സ്റ്റൗവും പിന്നെ മിക്സിയും എല്ലാം തുടയ്ക്കുന്നത്. നാരങ്ങ നമ്മുടെ കയ്യിലില്ലെങ്കിൽ നമുക്ക് നാരങ്ങയ്ക്ക് പകരം കുറച്ച് വിനാഗിരിയും പിന്നെ വെള്ളവും ഡിഷ് വാഷ് ലിക്വിഡും കൂടെ മിക്സാക്കിയാൽ മതി. നാരങ്ങ ഉണ്ടെങ്കിൽ വിനാഗിരി ചേർക്കണ്ട, നാരങ്ങ ചേർത്താൽ മതി. പിന്നെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് വീടും അടുക്കളയും എല്ലാം നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും അങ്ങനെ മണത്തിന് വേണ്ടി കത്തിച്ച് വെക്കുവാണെങ്കിൽ നല്ലതല്ലേ. നമുക്ക് കുന്തിരിക്കം കത്തിക്കാം, അല്ലെങ്കിൽ ചന്ദനത്തിരി, അതും അല്ലെങ്കിൽ ഇതുപോലൊരു സാധനം കിട്ടും കേട്ടോ, ലോട്ടസ് എന്നതിൻ്റെ പേര്. അപ്പോൾ ഇത് ഇവിടെ മിക്കവാറും മേടിക്കാറുള്ളതാണ്. ഇതിങ്ങനെ കത്തിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ചെറിയ പാത്രം പോലത്തെ ഒരു സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ തീയൊന്നും പിടിക്കാത്ത സേഫായിട്ടുള്ള സ്ഥലത്ത് വെക്കണം. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി മേശപ്പുറത്ത് വെച്ചിങ്ങനെ കത്തിച്ച് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞത് അങ്ങനെ കത്തിച്ചൊക്കെ വെച്ചു. പിന്നെ കബോർഡിൻ്റെ ഒക്കെ ഉള്ളിൽ ഒരു ഈർപ്പത്തിൻ്റെ മണം ഉണ്ടാവുമല്ലോ മഴക്കാലത്ത്, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്കിങ്ങനെ കർപ്പൂരം ഇട്ട് കൊടുക്കാം. കർപ്പൂരം കബോർഡിൻ്റെ ഉള്ളിലിടുമ്പം നമ്മൾ എന്തെങ്കിലും ഭക്ഷണ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് അടച്ച് വെക്കണം. അല്ലെങ്കിൽ അതിനകത്ത് ഈ ഒരു കർപ്പൂരത്തിൻ്റെ മണം വരും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ ഭക്ഷണ സാധനങ്ങളില്ലാത്ത സ്ഥലത്ത് ഇച്ചിരി മാറ്റിയിട്ടൊക്കെ ഇട്ട് കൊടുത്താലും മതി. ഡോറൊക്കെയുള്ള കബോർഡിൻ്റെ ഉള്ളിലിടുമ്പോഴാണ് ഈ കർപ്പൂരത്തിൻ്റെ മണം ശരിക്കും ഉണ്ടാവുന്നത് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഡോറൊന്നും വെച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് അത്ര ഇതായിട്ട് മണം ഉണ്ടാവത്തില്ല. ഡോറൊക്കെ ഉണ്ടെങ്കിൽ നല്ല മണം ഉണ്ടാവും നമ്മൾ തുറക്കുന്ന സമയത്തൊക്കെ. പിന്നെ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ചെടികളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം. പിന്നെ ഇതാ ഞാൻ ഇവിടെ ഫ്രിഡ്ജിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് മീനും ഒക്കെ ഇട്ടിട്ടൊരു ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കും കേട്ടോ. പിന്നെ തേങ്ങയൊക്കെ ചിരണ്ടി കഴിഞ്ഞിട്ട് ആ ചിരവ ആ തേങ്ങയൊക്കെ നമ്മൾ ചിരണ്ടിയേണ്ട വേസ്റ്റോട് കൂടി തന്നെ അങ്ങനെ വെക്കാതെ അതൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് എടുത്ത് വെക്കണം. ഇപ്പം ഞാനതൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അത് എടുത്ത് വെച്ചിട്ടില്ല. പിന്നെ അടുക്കളയിൽ വെള്ളം വീഴുന്ന ഭാഗത്ത് സിങ്കിൻ്റെ താഴെയും സ്റ്റൗവിൻ്റെ താഴെയൊക്കെ ആയിട്ടൊരു ചവിട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുക്കള എപ്പോഴും നല്ലതായിട്ട് തന്നെ ഇരിക്കും കേട്ടോ, അങ്ങനെ ചവിട്ടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ. പിന്നെ നമ്മൾ ചായയൊക്കെ തിളപ്പിച്ച് അരിച്ചൊക്കെ എടുത്തിട്ട് അതിൻ്റെ ചായപ്പൊടിയുടെ വേസ്റ്റ് വെറുതെ കളയുമല്ലേ, അങ്ങനെ വെറുതെ കളയാതെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ റോസാ ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കുവാണെങ്കിൽ നല്ലപോലെ പൂവുണ്ടാവും. ഇതിപ്പോൾ പുതിയൊരു കമ്പ് നട്ടതാണ് കേട്ടോ. പിന്നെ മുട്ടത്തോട്, ഉള്ളിത്തൊലി അങ്ങനത്തെ ഒക്കെ ഇടുവാണെങ്കിൽ റോസാ ചെടിയിൽ നല്ലപോലെ പൂവുണ്ടാവും. എന്നെ രാവിലെ വന്ന് വിളിച്ചെഴുന്നേൽപ്പിക്കുന്ന ആളാണ് കേട്ടോ. എന്നും രാവിലെ വരും. ഈ രണ്ട് പക്ഷികൾ സ്ഥിരമായിട്ട് വരും കേട്ടോ. രാവിലെ പ്രത്യേകിച്ച് വന്ന് ജനലിൽ ഭയങ്കര തട്ടലും മുട്ടലും ഒച്ചയും ബഹളവും ഒക്കെ ആയിരിക്കുമേ. പകലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുന്ന കാണാം. ഒരു 10 രൂപയുടെ ബ്രഷ് മേടിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്, വല്ലപ്പോഴുമൊക്കെ ഈ ടൈലിൻ്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴുകാൻ വേണ്ടിയിട്ട്. എപ്പോഴും ഒന്നും അല്ലേലും വല്ലപ്പോഴുമൊക്കെ ആണെങ്കിലും ഇങ്ങനെ കഴുകാൻ. ഇതിൻ്റെ ഇടയ്ക്ക് നല്ലപോലെ അഴുക്കുണ്ടാവും ടൈലിൻ്റെയൊക്കെ ജോയിൻറ്റിൻ്റെ വശത്ത്. ബാത്റൂമിലെ ടൈലൊക്കെ ആണെങ്കിലും നമുക്ക് ഹാർപ്പിക്ക് കൊണ്ട് ഇതുപോലെ ബ്രഷൊക്കെ ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ ടൈലിലെ അഴുക്ക് പെട്ടെന്ന് പോകും കേട്ടോ. തറ തുടയ്ക്കാനും ഒക്കെ ഞാൻ ആ നേരത്തെ ഉണ്ടാക്കിയ പോലത്തെ ലിക്വിഡ് തന്നെ കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപകാരമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.